Hello everyone, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇറ്റലി കറങ്ങിയിട്ട് വരാം. ട്രെയിനിലെ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോൾ ദേ കാണുന്നു ഡോളമിറ്റി മൗണ്ടൻസ്. ഇത് കുമ്മായക്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു പർവ്വതനിരയുടെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത് കേട്ടോ. എത്രയൊക്കെ കാഴ്ച കണ്ടു എന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം പറയാനുണ്ടോ? അവരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ബാഗിനകത്ത് കുറച്ച് സാധനം എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ ബോറടി തുടങ്ങിയപ്പോൾ എൻ്റെ കാഴ്ച കാണലും കഴിഞ്ഞു, അവളെ കളിപ്പിക്കലായി പിന്നെ എൻ്റെ പണി. ഈ ജനലിൽ കൂടെയുള്ള കാഴ്ച കണ്ടിട്ട് ഞങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഹായ് കോയെന്നും പറഞ്ഞ് മക്കളെയും വിളിച്ച് കാണിക്കുന്നു. പക്ഷെ അപ്പുറത്തിരിക്കുന്ന യൂറോപ്യൻസിനൊന്നും ഒരു കുലുക്കവും ഇല്ല. ഞങ്ങളിതൊക്കെ എത്ര കണ്ടതാന്നുള്ള മട്ടിലിരിക്കുന്നു. ദേ ആപ്പിൾ, ഓറഞ്ച് തോട്ടങ്ങൾ, അങ്ങനെ പല പല കാഴ്ചകളും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളായിരുന്നു കൗതുകമെന്ന് മാത്രം. ഇത് ദേ മുന്തിരിത്തോട്ടമാണേ. ഇത് കുറച്ച് നീണ്ടൊരു യാത്രയാണ്. ഞങ്ങളിന്ന് രാത്രിയാവും വെനീസിലെത്തുമ്പോൾ. വെനീസ് എന്നുള്ള പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജനറൽ നോളജിൽ പഠിച്ചതാണ്. Venice of the East Alappuzha എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്ക് വെനീസ് എന്ന് പറയുന്നത് ഇറ്റലിയിലുള്ളൊരു സ്ഥലമാണെന്നൊന്നും അറിയില്ലായിരുന്നു. ആ ചോദ്യവും അതിൻ്റെ ഉത്തരവും അന്ന് കാണാപാഠം പഠിച്ചു. അങ്ങനെ റൂമിൽ ചെക്ക് ഇൻ ചെയ്തിട്ട് ഡിന്നറൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ വെനീസ് കാണാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഇവിടെ ശരിക്കും വെള്ളവും ബിൽഡിങ്സും മാത്രമേ ഉള്ളൂ, ഒരു തരി മണ്ണ് പോലും ഇല്ല. ഒരു ബിൽഡിങ്ങിൽ നിന്ന് അടുത്ത ബിൽഡിങ്ങിലേക്ക് പോകാൻ പാലം ഇട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ബസ്സിന് പകരം അവരുടെ ഒരു തോണിയുണ്ട്, അതിനകത്ത് കയറി പോവാം. പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ടും ഇവിടെ തോണികളാണ് കേട്ടോ. പല ടൈപ്പ് തോണികളുണ്ട്. രണ്ടുപേർക്ക് പോകാൻ പറ്റുന്നതും ഗ്രൂപ്പായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതും. ഇനി ഒന്നും അല്ലെങ്കിൽ നമ്മുടെ KSRTC പോലെ ഇവരുടെ സ്വന്തം തോണിയും. ഞങ്ങൾ എന്തായാലും നടന്ന് നടന്ന് അവരുടെ ലോക്കൽ മാർക്കറ്റിലെത്തി. അവരുടെ ചന്തയിൽ എന്തായാലും അവിടുത്തെ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് വിൽക്കുന്നുണ്ടാവും. ഇത് ദേ അവരുടെ മീനിൻ്റെ സെക്ഷനാണ് കേട്ടോ. ചുറ്റും വെള്ളവും കടലും ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സീ ഫുഡുണ്ട്. ഈ ഒരു സ്ഥലം സീ ഫുഡിന് വേണ്ടി ഫേമസ് ആണ്. ദേ ഈ കാണുന്നതില്ലേ നമ്മുടെ കടലിലെ മഷിക്കുപ്പി. നമ്മളിതിൻ്റെ മഷി കഴിക്കില്ലല്ലോ, പക്ഷേ ഇതിൻ്റെ മഷി ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഇത്രയും മീനും എല്ലാം ഇവിടെ വെച്ച് വിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും ഈ ഒരു മാർക്കറ്റിലേക്ക് വന്നപ്പോഴോ ഇവിടെ നടന്നപ്പോഴോ ഒരു പൊട്ട സ്മെല്ലോ ഒന്നും തോന്നിയില്ല കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലമായിരുന്നു.
ഈ മീനെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വിശപ്പ് വന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ പോയി. പറയേണ്ട കാര്യമുണ്ടോ, ഓർഡർ ചെയ്തത് എല്ലാം സീ ഫുഡ്. കണവയും കൊഞ്ചും കക്കയും അങ്ങനെ പല പല സാധനങ്ങൾ. ഇനി മഷി ഒഴിച്ച കണവ എങ്ങനെ കഴിക്കാതിരിക്കും, അതും കൂടെ ട്രൈ ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ ദേ നമ്മൾ അതും ട്രൈ ചെയ്തു. പക്ഷേ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. നമുക്ക് ശീലമില്ലാത്തതുകൊണ്ടാണ് നമുക്കൊരു മടി തോന്നിയത്. പക്ഷേ കഴിച്ചപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു ഐറ്റം ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതേ അവിടുത്തെ KSRTC വഞ്ചിയും പിടിച്ച് അടുത്തൊരു ഐലൻഡ് കാണാനായിട്ട് പോവുകയാണ്. ആ പുറകിലൊക്കെ നിൽക്കുന്ന ബിൽഡിങ് നോക്ക്, ശരിക്കും വെള്ളത്തിൻ്റെ അതേ നിരപ്പിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. ഒരു തരി മണ്ണ് പോലും ഇവിടെ ഇല്ല. ഈ ബിൽഡിങ്ങുകളെല്ലാം 100ഉം 200ഉം കൊല്ലമായിട്ട് നിൽക്കുന്നതുമാണ്. ഇതിലുള്ള കമ്പിയൊന്നും തുരുമ്പിക്കില്ലേന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ച് നോക്കി. ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കാറ്റിന് എപ്പോഴും ഒരു കടലിൻ്റെ മണമോ ഒരു കായലിൻ്റെ മണമോ എന്തോ ആണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. ഞങ്ങൾ വെനീസിൽ നിന്ന് ബോട്ടെടുത്ത് പോയത് തൊട്ടടുത്തുള്ള മുറാനോ എന്ന് പറഞ്ഞൊരു ഐലൻഡിലാണ്. ആ ഐലൻഡിലുള്ളവരുടെ മെയിനായിട്ടുള്ള ആക്ടിവിറ്റി ഗ്ലാസ് ഉണ്ടാക്കലാണ്. ദേ ഇങ്ങനത്തെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ. ഈ ഗ്ലാസ്സുകളുടെ കഷ്ണങ്ങൾ പൊട്ടിയിട്ട് ഈ വെള്ളത്തിൽ വീണിട്ടുണ്ട്. അത് പറക്കിയെടുക്കാണ് എൻ്റെ രണ്ട് മക്കളും കൂടെ. ഇനി എന്തൊക്കെ പറക്കിയെടുത്തു എന്ന് കാണണ്ടേ? ദേ ഇതൊക്കെയാണ് അവർക്ക് കിട്ടിയ ട്രഷർ. അങ്ങനെ വെള്ളത്തിൽ കളിയും കല്ല് പറക്കലും എല്ലാം കഴിഞ്ഞ് ബോട്ടും പിടിച്ച് പോവുകയാണ്. അടുത്ത ട്രെയിൻ കയറിയിട്ട് വേണം ഇനി ഫ്ലോറൻസിൽ പോവാനായിട്ട്. വളരെ കളർഫുള്ളും വൈബ്രൻറ്റും ആയിട്ടുള്ള ഈ ഐലൻഡിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഫ്ലോറൻസിലെ മെയിൻ അട്രാക്ഷനായ florence കത്തീഡ്രലാണിത്. കംപ്ലീറ്റ് മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പള്ളിയാണിത്. 12-ാം നൂറ്റാണ്ടിൽ പണിയാൻ തുടങ്ങിയൊരു പള്ളിയാണിത്. ഫ്ലോറൻസിൽ കണ്ട പള്ളികൾ മിക്കതും മാർബിളിൻ്റെ ഒരു അതിപ്രസരം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ florence കത്തീഡ്രലിൻ്റെ തറയിൽ നോക്കുവാണെങ്കിലും കംപ്ലീറ്റ് മാർബിൾ കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുറത്തും അതേ മാർബിളായിരുന്നു, അകത്തും അതേ മാർബിളാണ്. പിന്നെ റൂഫിൽ ആണെങ്കിൽ പോലും ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഡിസൈനുകളും ഉണ്ടായിരുന്നു. 100-200 കൊല്ലം കൊണ്ട് പണി തീർത്തതുമാണ്. നടുക്കുണ്ടായിരുന്ന സ്ട്രക്ചറിൻ്റെ ചുറ്റും എക്സ്റ്റൻഷൻസ് കൊണ്ടുവന്നൊക്കെയാണ് ഇത് ഇത്രയും വലുതായത്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഡോം ഈ കത്തീഡ്രലാണെന്നാണ് പറയുന്നത്. പിങ്കും പച്ചയും വെള്ള മാർബിളും കൊണ്ടാണ് ഇതിൻ്റെ ഡിസൈൻ മൊത്തം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുറത്തുനിന്ന് നോക്കി കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അടുത്ത് പോയി കണ്ടാലേ ആ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് അറിയാൻ പറ്റുള്ളൂ. എത്ര ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഡിസൈനാണെന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ.
ഇത് പണിയാൻ 200 കൊല്ലത്തിൽ കൂടുതൽ എടുത്തെങ്കിലേ ഉള്ളൂ. ഇതാണ് florence സിറ്റിയുടെ ഒരു ഓവർവ്യൂ. മുകളിൽ നിന്നുള്ളൊരു ഫോട്ടോ ആണിത്. അവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോയി ഒരു കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് എടുത്തതാണ് ഈ സിറ്റിയുടെ വ്യൂ. ആ കാണുന്നതാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ ഡോം. ഞങ്ങൾ എന്തായാലും ഈ പള്ളിയുടെ തൊട്ടടുത്തിരുന്നുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കോഫി കുടിച്ചു. ഡിന്നറിന് ഫ്ലോറൻസിൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഫ്ലോറൻറ്റൈൻ സ്റ്റേക്കും ഓർഡർ ചെയ്തു. അടുത്ത ദിവസം നമ്മൾ റോമും വത്തിക്കാനും കൂടെ കാണാൻ പോവുകയാണ്. റോമും വത്തിക്കാനും ചെറിയ സിറ്റീസ് ആയതുകൊണ്ടും തൊട്ടടുത്തും ആയതുകൊണ്ടും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഫുള്ള് കവർ ചെയ്യാം. ഞങ്ങൾ നടന്നെത്താൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ബസ് ടൂറാണ് എടുത്തത്. ഇറ്റലി കാണാൻ പോവുകയാണെങ്കിൽ ഓഗസ്റ്റിൽ പോകരുത്. അവിടുത്തെ ചൂട് നമുക്ക് സഹിക്കില്ല. 38-40 ഡിഗ്രിയൊക്കെ വരും. മരങ്ങളുമില്ല. നടന്ന് നടന്ന് ഊപ്പാട് വരും. മിനിമം ഒരു 6-7 കിലോമീറ്റർ ഒരു ദിവസം നടന്നാലേ ഉള്ളൂ ഒരു ഏരിയ കവർ ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ റോമൻസ് പണിതതാണ് ഈ കാണുന്ന കൊളോസിയം. അന്നിവിടെ ഓപ്പൺ തിയേറ്ററിൽ ഡ്രാമകളും മൃഗങ്ങൾ തമ്മിലുള്ള ഫൈറ്റുകളും ഗ്ലാഡിയേറ്റർ യുദ്ധങ്ങളും ഒക്കെ കാണാനായിട്ട് ആളുകൾ വന്നിരുന്നു. 50,000 മുതൽ 80,000 കാണികളെ വരെ ഉൾക്കൊള്ളിക്കാൻ ശേഷിയുള്ളതായിരുന്നു അവരുടെ ഈ കൊളോസിയം. തീപിടുത്തം കൊണ്ടും കല്ലുമോഷണം കൊണ്ടും ഈ ഒരു പരുവത്തിലായെങ്കിലും ബാക്കിയുള്ളത് അവർ സംരക്ഷിക്കുന്നുണ്ട്. ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വൺ ടൈം യൂസിനുള്ളൊരു ഹെഡ്സെറ്റും കൂടെ അവർ തരും. ഈ നമ്മൾ സീറ്റിലിരുന്നിട്ട് ഈ ഹെഡ്സെറ്റ് സീറ്റിൽ കുത്തിക്കഴിഞ്ഞാൽ നമ്മളീ പോകുന്ന ഏരിയയുടെ ഇമ്പോർട്ടൻസും അവിടുത്തെ ബിൽഡിങ്ങുകളെ പറ്റിയുള്ള കഥയെല്ലാം അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ബസ് ഒന്നല്ല കേട്ടോ, പല ബസ്സുകളുണ്ട്. സ്ഥിരമായിട്ടുള്ളൊരു റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എവിടെ വേണമെങ്കിൽ ഇറങ്ങാം. ആ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞിട്ട് അടുത്ത ബസ് വരുന്ന ടൈം ടേബിളിലെ സമയം നോക്കിയിട്ട് അടുത്ത ബസ്സിൽ കയറി പോവാം. അപ്പം നമുക്ക് ഒരു ദിവസം മുഴുവനും ഇതുപോലെ ഈ റോമും വത്തിക്കാനും ചുറ്റി കാണാം. അടുത്ത ദിവസം പിസാഗോപുരം കാണാനാണ് പോയത്. പിസാഗോപുരം അതിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഓടി ബീച്ചിൽ പോയി. നാട്ടിലായിരുന്നപ്പം മിക്ക ആഴ്ചയിലും ബീച്ചിൽ പോകാറുള്ള ഞങ്ങൾ ജർമ്മനി വന്നേ പിന്നെ ഒറ്റ ബീച്ചും കണ്ടിട്ടില്ല. ബീച്ചിലത്തെ വെള്ളത്തിൻ്റെ കളറെല്ലാം പൊളിയായിരുന്നെങ്കിലും അവിടെ മണ്ണുണ്ടായില്ല, മൊത്തം ഉരുളൻ കല്ലുകളായിരുന്നു. വെള്ളത്തിനകത്തും അതെ നിറയെ കല്ലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഏതായാലും പിള്ളേർ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു കഴിഞ്ഞപ്പം വിശന്നു. വിശന്ന് തളർന്ന് വന്നുകൊണ്ട് തന്നെ എല്ലാവരും അവരവർക്ക് വേണ്ടുന്നതെല്ലാം ഓർഡർ ചെയ്തു. ഫുഡെല്ലാം പൊളിയായിരുന്നു. ഒരാൾക്ക് മാത്രം ചെറിയൊരു പണി കിട്ടി. ഒരു കുപ്പിയിലുള്ള മഷി മുഴുവൻ ഒഴിച്ചൊരു ന്യൂഡിൽസ് ആയിപ്പോയി ദേ ഈ ആശാന് കിട്ടിയത്. ഒരാളിരുന്ന് ഹാൻഡ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇതെല്ലാം. പൊളിയായിരുന്നു. ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ദേ ഈ മെനു നോക്കി ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള വിലയും കൂടെ നോക്കുന്നുണ്ടാവുമല്ലോ. പക്ഷേ ആ എഴുതി വെച്ചിരിക്കുന്നത് 100 ഗ്രാമിൻ്റെ വിലയാണ്. ഞങ്ങൾക്കത് ആദ്യം അറിയില്ലായിരുന്നു. നമ്മൾ എടുക്കുന്ന മീനിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചായിരിക്കും അപ്പോൾ ഇവർ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, ബില്ല് വരുമ്പം നന്നായി തെറ്റും.
കൂട്ടലും കുറയ്ക്കലും എല്ലാം കഴിഞ്ഞ് ഇറ്റലിയുടെ അടുത്ത് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് ജർമ്മനിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.